ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കണത് ഇപ്പം ചേമ്പിൻ്റെ വിത്ത് മോരൊഴിച്ചതാണ് നമ്മളിന്ന് ഉണ്ടാക്കണത്. ഇതിങ്ങനെ നമുക്ക് ഇങ്ങനെ ചുരണ്ടി കഴിഞ്ഞ് ഇങ്ങനെ എടുക്കും, നന്നാക്കി എടുക്കാം കേട്ടോ. ഇത് ചെറു ചേമ്പിൻ്റെ വിത്താണ്. അത് ഒന്ന് രണ്ടെണ്ണം കൂടി കാണിച്ചു തരാം. നല്ല ചെറു ചേമ്പിൻ്റെ വിത്താണിത്. നമുക്കിതെല്ലാതും ഇങ്ങനെ നന്നാക്കി എടുക്കാം കേട്ടോ. നന്നാക്കിയിട്ട് കാണാം. അപ്പൊ നമ്മൾ ചേമ്പൊക്കെ നന്നാക്കി എടുത്തു കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പൊ നമ്മളിത് ക്ലീൻ ചെയ്തെടുത്തതാണ് കേട്ടോ, കഴുകിയെടുത്തതാണ്. അപ്പൊ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ വലുതൊക്കെ ഇങ്ങനെ രണ്ട് കഷ്ണാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഒരു പച്ചമുളക് ഇങ്ങനെ രണ്ടാക്കി കീറിയിട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂണ് മുളക് പൊടി. മുളക് പൊടി കുറച്ചിട്ടാൽ മതി. പിന്നെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ ചേമ്പ് വേവാനുള്ള വെള്ളം, പെട്ടെന്ന് വേവും ഈ ചേമ്പ്. നമുക്ക് ഉപ്പ് വെന്തിട്ട് ഇടാം കേട്ടോ. നമുക്ക് സ്റ്റൗ കത്തിച്ച് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അടച്ച് വെച്ച് കൊടുക്കുക. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പൊ നമ്മുടെ ചേമ്പ് ഇവിടെ തിളച്ചിട്ടുണ്ട്. നമുക്കൊന്നും കൂടി അടച്ചു വെക്കാം, വെന്തിട്ടില്ല. നമുക്ക് ചേമ്പ് കറിയിലേക്കുള്ള അരപ്പ് അരച്ചെടുക്കാം. ഒരു അരമുറി തേങ്ങ, കാൽ ടീസ്പൂണ് ജീരകം കേട്ടോ. കുറച്ച് മതി ജീരകം. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടിത് നന്നായിട്ട് അരച്ചെടുക്കണം. നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ചേമ്പൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. നമുക്ക് കറിയിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക.
നമുക്ക് അരച്ച അരപ്പ് ഇതിലിട്ട് കൊടുക്കുക. നമുക്ക് തേങ്ങയുടെ പച്ചമണം പോണ വരെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. നമ്മുടെ കറി നന്നായി തിളച്ചു, അരപ്പിൻ്റെ പച്ചമണമൊക്കെ പോയി. നമുക്കിതിലേക്ക് മോരൊഴിച്ചു കൊടുക്കുക. ഇതൊരു കാൽ ലിറ്റർ മോരുണ്ടാവും കേട്ടോ. നമുക്കിത് ഒഴിച്ചു കൊടുക്കുക. മോരൊഴിച്ചാൽ പിന്നെ കറി തിളക്കണ്ട. ഇങ്ങനെ പത വന്നു കഴിഞ്ഞാൽ നമുക്ക് വാങ്ങി വെക്കാം കേട്ടോ. തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിരിഞ്ഞു പോകും. അതാണ്. നമുക്ക് കടുക് വറുത്തിടാം. നമുക്കിതിലേക്ക് രണ്ട് മൂന്ന് ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ കേട്ടോ. ഒരു ടീസ്പൂണ് കടുക്, ഒരു കാൽ ടീസ്പൂണ് ഉലുവ, ഉണക്കമുളകും കറിവേപ്പില ഇട്ട് കൊടുക്കുക. നമുക്കിത് കറിയിലേക്ക് ഒഴിക്കാം. അപ്പോൾ നമ്മുടെ ചേമ്പ് മോരൊഴിച്ച് കറി ഇതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഒന്ന് ഇളക്കി നോക്കുക. നമ്മുടെ ചേമ്പ് മോരൊഴിച്ച് കറി.